റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് കായംകുളം KSRTC bus സ്റ്റേഷന്റെ സമീപത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകയാകുന്നു. കലോത്സവ വേദിയിലേക്ക് യാത്രാ സൗകര്യമൊരുക്കിയും ദിവസേന ഓടിക്കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം പബ്ലിസിറ്റി കമ്മിറ്റിയുമായി ചേർന്നുകൊണ്ട് വിവിധ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെച്ചുമാണ് ഇവർ മാതൃകയായിരിക്കുന്നത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കായംകുളത്ത് നടന്നുകൊണ്ടിരിക്കെ KSRTC bus സ്റ്റേഷന്റെ സമീപമുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. ദിവസേന ഓടി ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം കലോത്സവം പബ്ലിസിറ്റി കമ്മിറ്റിയുമായി ചേർന്നുകൊണ്ട് കലോത്സവ വേദിയിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പ്രത്യേക യാത്രാ സൗകര്യമൊരുക്കിയും അവർക്ക് കുടിക്കുവാനുള്ള വെള്ളവും ലഘുഭക്ഷണവും നൽകിയും ഫ്ലെക്സ് ബോർഡുകളും അലങ്കാര ലൈറ്റുകളും നഗരത്തിൽ ഒരുക്കിയുമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഓട്ടോറിക്ഷ തൊഴിലാളികളെ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA പ്രത്യേകം അഭിനന്ദിച്ചു.
28-ാം തീയതി മുതൽ നമ്മുടെ കായംകുളത്ത് നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ റവന്യൂ ജില്ലാ കലോത്സവം നടക്കുകയാണ്. വളരെ ഗംഭീരമായി പരിപാടി സംഘടിപ്പിക്കാൻ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് അധ്യാപക സംഘടനകളും അതുപോലെ തന്നെ ജനപ്രതിനിധികളും അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും എല്ലാവരും നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. എന്നാലും വളരെ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് ഒരുങ്ങാൻ കിട്ടിയുള്ളൂ. ഏകദേശം 16,000-ത്തോളം കുഞ്ഞുങ്ങളാണ് 300-ലധികം ഇനങ്ങളിൽ മത്സരിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇന്ന് കിട്ടിയൊരു സന്തോഷം, പബ്ലിസിറ്റി കമ്മിറ്റി ശ്രീ നവാസ് മുണ്ടകത്തിലും അതുപോലെ തന്നെ മെഹർ അലി സാറുമാണ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനറും ചെയർമാനും. അവർ വളരെയധികം നന്നായി തന്നെ ഇതിൻ്റെ പ്രചരണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം, നമ്മുടെ സംയുക്ത ഓട്ടോറിക്ഷ യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ കുഞ്ഞുങ്ങളെ വരവേൽക്കാൻ വേണ്ടി അവർ ഈ പ്രദേശം ദീപാലങ്കാരം കൊണ്ട് നിറയ്ക്കുകയും ഒപ്പം കുഞ്ഞുങ്ങൾക്ക് ദാഹം അകറ്റാൻ, ക്ഷീണം അകറ്റാനായി തണ്ണീർ ഇവിടെ ഒരു കുടിവെള്ളം ഒരുക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തണ്ണീർ പന്തൽ അവരൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മൾ അവരോട് അങ്ങോട്ട് ആവശ്യപ്പെടുക പോലും ചെയ്യാതെയാണ് അവരത് ചെയ്തത്. അതിന് തീർച്ചയായിട്ടും സംഘാടക സമിതി അവരോട് കടപ്പെട്ടിരിക്കുന്നു, സ്നേഹം അറിയിക്കുന്നു.
ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചെയർമാൻ മുണ്ടകത്തിൽ നവാസ് സംസാരിച്ചു. ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഷിജാർ, ഇസഹാക്ക്, ശശിധരൻ, അഫ്സൽ, സജീർ കുട്ടുങ്കൽ, സുരേഷ്, ഹിമൽ കുമാർ, സുജിത്ത് ഹരികൃഷ്ണൻ, പബ്ലിസിറ്റി കമ്മിറ്റി അംഗമായ I Hussain, Mujeeb തട്ടാൻതറയിൽ, ഷൈജു കബീർ, ഫൈസ്, അനിൽ boss, publicity committee convener Aman തുടങ്ങിയവർ പങ്കെടുത്തു. ശശിധരൻ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.